അതായത് ചെയിൻ സ്പ്രോക്കറ്റിനൊക്കെ ഏകദേശം ഒരു 7000, 8000, 11,000 രൂപയൊക്കെ വരുന്നുണ്ട്. അതിന് ലൈഫും കുറവാണ്. അതുപോലെ തന്നെ സർവീസ് ആണെന്നുണ്ടെങ്കിലും ഇവിടുന്ന് എറണാകുളം വരെ പോകണം. കേരളത്തിൻ്റെ ഏതറ്റത്ത് കിടന്നാലും അത് കണ്ടുകൊണ്ട് പോയി സെക്കൻഡ് ഹാൻഡ് വണ്ടി ഏതെങ്കിലും 20,000 രൂപയ്ക്കോ അല്ലെങ്കിൽ 30,000 രൂപയ്ക്കോ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു 30,000 രൂപ കൂടെ തന്നെ ആ വണ്ടി ഇൻവെസ്റ്റ് ചെയ്താലും ഒരു പക്ഷേ അതിൻ്റെ കറക്റ്റ് പെർഫോമൻസ് കിട്ടാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ വളരെയധികം കുറവാണ്.
ഇപ്പോൾ ഓരോ മാസം ഇങ്ങനെ കൂടും തോറും ഓരോ വണ്ടികളുടെ വില ഇങ്ങനെ നല്ലപോലെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കൂടിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ചുമ്മാ അല്ല. ഇപ്പം നിലവിലൊരു 150 cc വണ്ടി എടുക്കണമെങ്കിൽ തന്നെ ഏകദേശം 1.5 ലക്ഷം രൂപയ്ക്കടുത്ത് വരുന്നുണ്ട്. ഒരു 100 cc ആണെങ്കിൽ ഒരു 1 ലക്ഷം രൂപയ്ക്കടുത്തും വരുന്നുണ്ട്. ഇത്രയും പ്രൈസ് കൊടുത്ത് നമ്മൾ പുതിയത് വാങ്ങിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊരു വലിയൊരു എന്താ പറയണ്ടേ ലോസാണ് പണ്ടത്തെ വണ്ടി. പണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ 10 കൊല്ലോ അല്ലെങ്കിൽ 20 കൊല്ലം മുമ്പുള്ള കാര്യങ്ങളല്ല പറയുന്നത്. 5 വർഷം മുമ്പുള്ള വണ്ടികളുടെ റേറ്റും ഇപ്പോഴത്തെ വണ്ടികളുടെ റേറ്റും തമ്മിൽ സെയിം വണ്ടിക്ക് ഞാൻ R15 എടുക്കുന്ന സമയത്ത് 5 കൊല്ലം മുമ്പ് 1.65ആയിരുന്നു. ഇപ്പോൾ 2.5 ലക്ഷം രൂപ അടുത്ത് ആ ഒരു വണ്ടിക്ക് റേറ്റിംഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത്രയും ഡിഫറൻസ് ആണ് 5 കൊല്ലം കൊണ്ട് വന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഒരു സെക്കൻഡ് ഹാൻഡ് കച്ചവടക്കാരൻ എന്നുള്ള നിലയ്ക്ക് സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ഡിമാൻഡ് നല്ലോണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആൾക്കാരും സെക്കൻഡ് ഹാൻഡ് വണ്ടികളാണ് ഇപ്പം എടുക്കുന്നത് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാര്യം ഇപ്പോഴത്തെ വണ്ടികൾക്ക് പല ആൾക്കാരുടെയും കാഴ്ചപ്പാടിൽ പവർ കുറവാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ള മറ്റ് പ്രമുഖ വണ്ടികൾക്ക്. ഇപ്പോൾ ഉദാഹരണം പറയാനാണെങ്കിൽ NSന് പഴയ വണ്ടിയുടെ അത്തരം പവർ ഇപ്പം ഇപ്പോഴത്തെ വണ്ടിക്ക് കിട്ടും എന്നുള്ള കാര്യം ഡൗട്ടാണ്. അതുപോലെ തന്നെ ഡ്യൂക്കിൻ്റെ കാര്യം പറയാനാണെങ്കിൽ, R15-ൻ്റെ കാര്യം പറയാനാണെങ്കിൽ, അങ്ങനെ നിരവധി വണ്ടികളുടെ പവറും കാര്യങ്ങളൊക്കെ പുതിയ വണ്ടിയിലോട്ട് വരുന്ന സമയത്ത് കുറയുന്നത് കൊണ്ടും വലിയ രീതിയിൽ വില കൂടുന്നത് കൊണ്ടും സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ മാർക്കറ്റ് കൂടുന്ന ഒരു സ്ഥിതിക്ക് നമ്മൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ള കാര്യം നമുക്ക് ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാം എന്ന് വിചാരിക്കുന്നു. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. പക്ഷേ ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്ന സമയത്ത് വള്ളിയാകുന്ന കുറച്ച് വണ്ടികളുടെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ കാര്യങ്ങളാണ് നമ്മളായിട്ട് പറയാനായിട്ട് പോകുന്നത്. അതായത് വില കുറച്ച് കിട്ടും എന്ന് കരുതി ഈ പറയാൻ പോകുന്ന വണ്ടികൾ ഒരു കാരണവശാലും പോയി വാങ്ങരുത് എന്നുള്ള കാര്യം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. ഒരു 3-4 വണ്ടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ ക്രിട്ടിക്കലായിട്ടുള്ള 2 വണ്ടികൾ അവസാനം പറയാം. ഒരു മോഡറേറ്റ് ആയിട്ട് നിൽക്കുന്ന വണ്ടികളുടെ കാര്യം ഫസ്റ്റിലേ പറയാം. അപ്പോൾ ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം.
വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഈ വീഡിയോയ്ക്ക് നിങ്ങൾ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യുക. നമ്മൾ ഇനിയും വീഡിയോസൊക്കെ ഒരുപാട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റുമാണ് നമുക്ക് പ്രചോദനമാവുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോൾ തൊട്ടാണ് എൻ്റെ വീഡിയോ കാണാൻ തുടങ്ങിയത് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുന്നത് എനിക്ക് വളരെയധികം ഉപകാരപ്രദമാവും. ഫസ്റ്റിലെ തന്നെ മോഡറേറ്റായിട്ട് ഒരു റിസ്ക്കും കാര്യങ്ങളൊക്കെ കൂടിയ വണ്ടികളുടെ ലിസ്റ്റ് പറയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹൈലി എന്താ പറയുക ഡേഞ്ചറസ് ആയിട്ട്, അതായത് നല്ല റിസ്ക്കുള്ള വണ്ടികളുടെ പേര് പറയാം. ഒരു 4ഓ 5ഓ വണ്ടികളുടെ മാത്രമേ ഞാൻ ഇപ്പം നിലവിൽ പറയുന്നുള്ളൂ. വേണമെങ്കിൽ പാർട്ട് 2 ആയിട്ട് നമുക്ക് വേണമെങ്കിൽ മറ്റൊരു വീഡിയോ കൂടെ ചെയ്യാം. അപ്പോൾ ഫസ്റ്റിൽ തന്നെ പറയാൻ വേണ്ടി പോകുന്നത് സ്വന്തം എൻ്റെ കയ്യിലിരിക്കുന്ന വണ്ടിയാണ് FC. അതായത് FC വാങ്ങാൻ നിൽക്കുന്നവരാണെന്നുണ്ട്, നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് FC വാങ്ങാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നെങ്കിൽ ചെക്ക് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ എടുക്കാനായിട്ട് പോകരുത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ വെർഷൻ 1 എന്ന് പറഞ്ഞ വണ്ടി നല്ല രീതി യമഹാടെ ടോട്ടലി ഒരു ഫുള്ള് എന്താ പറയണ്ടേ, ഒരു ക്വാളിറ്റി ആ വണ്ടിയിലുള്ള വണ്ടിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ സാധിക്കത്തില്ല. കാര്യം അത്യാവശ്യം കുറേ അധികം ഡിഫക്റ്റ് ഈ വണ്ടിയിൽ എന്താ പറയണ്ടേ ഉള്ള ഒരു വണ്ടിയായിട്ടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നുന്നത്. ഒട്ടുമിക്ക എല്ലാവരും ഇരിക്കുന്ന വണ്ടിക്കും മിസ്സിങ് ഉണ്ട് കാർബേറ്ററിൻ്റെ ഭാഗത്തുനിന്ന്. അതുപോലെ തന്നെ കാർബേറ്ററിന് വലിയ ലൈഫും ഞാൻ കാണുന്നില്ല. ഒരു 50,000 അല്ല ഒരു 30,000 കിലോമീറ്റർ തൊട്ട് വണ്ടിയുടെ കാർബേറ്ററിന് നല്ല രീതിയിൽ തേയ്മാനം വരുന്നതായിട്ട് ഞാൻ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ CDIക്കും കംപ്ലൈൻറ്റ് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇഗ്നിഷൻ കോയിലിന് കംപ്ലൈൻറ്റ് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻജിൻ ക്രാങ്കിൻ്റെ ഭാഗത്തു നിന്നുള്ള കംപ്ലൈൻറ്റും പിന്നെ ഹെഡിൻ്റെ ഭാഗത്തു നിന്നുള്ള കംപ്ലൈൻറ്റൊക്കെ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒട്ടുമിക്ക 90% വണ്ടികളും സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ എനിക്ക് തോന്നുന്നത് ആ ഷോറൂമിൽ നിന്ന് എടുത്ത വണ്ടികളുടെ, അതായത് ഇപ്പോൾ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ R15 version 1 ഒട്ടുമിക്ക സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ നമ്മൾ വാങ്ങാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വണ്ടിക്ക് ആ വണ്ടിയുടെ അന്ന് എടുത്തതിൻ്റെ ഏറെക്കുറെ ഒരു പെർഫോമൻസ് നമുക്കൊന്ന് പണിഞ്ഞെടുത്താൽ ഓയിൽ സർവീസും മറ്റുള്ള അലുക്കുലത്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പെർഫോമൻസ് കിട്ടും. പക്ഷേ FC-യിൽ അങ്ങനല്ല. FC സീരീസിൽ നമ്മൾ എത്ര പണിഞ്ഞാലും അതിൻ്റെ പണി കണ്ടുപിടിക്കാൻ കുറച്ചൊന്ന് നമ്മൾ ബുദ്ധിമുട്ടും. അല്ലെങ്കിൽ ആ ഒരു വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കിയ ആ ഒരു പെർഫോമൻസ് ഉള്ള FC-യുടെ പെർഫോമൻസ് കണ്ടിട്ടാണ് സത്യം പറഞ്ഞാൽ കൂടുതൽ ആൾക്കാർ ആ വണ്ടി വാങ്ങാനായിട്ട് പോകുന്നത്. അല്ലെങ്കിൽ നല്ലൊരു FC ഓടിച്ചതിന് ശേഷമായിരിക്കും ആ ഒരു വണ്ടി വാങ്ങാനായിട്ട് പോകുന്നത്. കാര്യം അതിൻ്റെ ഒരു ടോർക്കും അതിൻ്റെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര ഫൺ ടു ഡ്രൈവാണ് FC എന്ന് പറയുന്നത്. അപ്പം അത് കണ്ടുകൊണ്ട് പോയി സെക്കൻഡ് ഹാൻഡ് വണ്ടി ഏതെങ്കിലും 20,000 രൂപയ്ക്കോ അല്ലെങ്കിൽ 30,000 രൂപയ്ക്കോ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു 30,000 രൂപ കൂടെ തന്നെ ആ വണ്ടി ഇൻവെസ്റ്റ് ചെയ്താലും ഒരു പക്ഷേ അതിൻ്റെ കറക്റ്റ് പെർഫോമൻസ് കിട്ടാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ വളരെയധികം കുറവാണ്. അപ്പോൾ മാക്സിമം FC എടുക്കാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എൻജിൻ പണിയും കാർബേറ്ററും ഈ പറഞ്ഞ CDയും ഇഗ്നിഷൻ കോയിലിൻ്റെ കംപ്ലൈൻറ്റും വാൽവ് ഹെഡ് ഈ പറഞ്ഞ കംപ്ലൈൻറ്റൊക്കെ മാക്സിമം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. രണ്ടാമത്തെ വണ്ടി എന്ന് പറയുന്നത് ഡ്യൂക്ക് 390 ആണ്. പിന്നെ FC ഒക്കെ പണിഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇരട്ടി പൈസ കൊടുത്ത് പണിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ നല്ല വണ്ടി കിട്ടാനും ചാൻസ് ഉണ്ട്, ഓടിച്ചിട്ട് എടുക്കുക എന്നുള്ള കാര്യമുള്ളൂ. പിന്നെ കൂടുതൽ റിസ്ക്കാണ് ഈ FC എടുക്കുന്നത്. പിന്നെ രണ്ടാമത്തെ വണ്ടി Duke 390 BS3 ആണ്. ഈ രണ്ട് വണ്ടി ഞാൻ ഓൺ ചെയ്തുകൊണ്ടാണ് പറയുന്നത്. FC-യുടെ അത്രയും റിസ്ക് ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. പക്ഷേ പണി കിട്ടിക്കഴിഞ്ഞാൽ FC-യെക്കാട്ടിലും മുട്ട പണിയായിരിക്കും നമ്മുടെ ഡ്യൂക്ക് 390 BS3 കിട്ടുന്നത്. ഈ വണ്ടികൾ കേരളത്തിലുള്ള വണ്ടികളാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ വണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ റഷായിട്ടിട്ട് ഉപയോഗിച്ച വണ്ടികളാകാൻ ചാൻസും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. കാര്യം ആ വണ്ടിയുടെ പവർ അങ്ങനെയാണ്, ആ വണ്ടിയുടെ യൂസ് അങ്ങനെയാണ്. സിലിണ്ടർ കിറ്റ് കംപ്ലൈൻ്റ് ഉള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തേയ്മാനമുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഓയിലും കാര്യങ്ങളൊക്കെ കത്താനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. നമ്മളറിയത്തില്ല, നമ്മളൊരു 5000 കിലോമീറ്ററിന് ഇടവിട്ട് നമ്മൾ ഓയിൽ മാറേണ്ടവരാണെന്നുണ്ടെങ്കിൽ ഒരു 2000 കിലോമീറ്റർ ആകുമ്പോഴത്തേക്കും ഓയിൽ കത്തുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ പിസ്റ്റൺ പിടിക്കാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അഥവാ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഏകദേശം ഒരു 10-20,000 രൂപ അടുത്തുള്ള പണി വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ സാധാരണക്കാരനെ സംബന്ധിച്ച് താങ്ങാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറയുന്നത് സാധാരണക്കാരൻ 390 എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ BS3ക്ക് ആ വിലയൊക്കെ ഉള്ളൂ, 1 ലക്ഷം രൂപയൊക്കെ ഉള്ളൂ. 80,000 രൂപയ്ക്കും 1.20-നൊക്കെ KL വണ്ടി കിട്ടും, ഒരു 30,000 35,000 ഒക്കെ ഓടിയത്. പക്ഷേ കൂടുതലും എൻജിൻ ലീക്കിങ്ങോ അല്ലെങ്കിൽ ഹെഡിന് കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ സിലിണ്ടറിന് കംപ്ലൈൻറ്റോ ഒക്കെ ഉള്ള വണ്ടികളാണ് കൂടുതലും, അല്ലെങ്കിൽ മീറ്ററിന് കംപ്ലൈൻറ്റൊക്കെ ഉള്ള വണ്ടികളായിരിക്കും കൂടുതലും കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ എൻജിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ, അതായത് കൂളൻ്റ് എൻജിൻ ഓയിൽ മിക്സിങ് ഉണ്ടോ എന്ന് നോക്കുകയും ഫാൻ കറക്റ്റായിട്ട് വർക്കാവുന്നുണ്ടോ എന്ന് നോക്കുകയും ഫ്യൂവൽ പമ്പ് കറക്റ്റായിട്ട് വർക്കാവുന്നുണ്ടോ എന്ന് നോക്കുകയും എല്ലാ ഫ്യൂസുകളും ക്രാങ്കിനൊക്കെ അടിയുണ്ടോ, അതിൽ ചുറ്റിയിലായിട്ട് അടിക്കുന്ന ഒരു സൗണ്ടൊക്കെ കാര്യങ്ങളൊക്കെ കിട്ടും ഈ പറഞ്ഞ കംപ്ലൈൻ്റൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതൊക്കെ പണിയെടുക്കുകയാണെങ്കിൽ പാർട്സും കാര്യങ്ങളൊക്കെ അവൈലബിലിറ്റിയും കാര്യങ്ങളൊക്കെ നല്ല അവൈലബിൾ ആണ് ഈ പറഞ്ഞ ഡ്യൂക്ക് 390ക്കാണെങ്കിലും FC-ക്കാണെങ്കിലും. ഇനി പറയാൻ വേണ്ടി പോകുന്ന വണ്ടികളെന്ന് പറയുന്നത് നല്ല റിസ്ക്കുള്ള കാര്യമാണ്. അതായത് മോജോ, മഹീന്ദ്ര മോജോ ആണ് അടുത്ത ലിസ്റ്റിലുള്ള വണ്ടി എന്ന് പറയുന്നത്. ഭയങ്കര എന്താ പറയുക, എടുത്ത് തലയിലായിട്ടുള്ള ആൾക്കാരെ എനിക്ക് പേഴ്സണലി അറിയാം. അതായത് മോജോ എന്ന് പറഞ്ഞ വണ്ടി ഭയങ്കര സുഖമാണ് ഓടിക്കാൻ. ടൂറിങ്ങിന് എനിക്ക് തോന്നുന്നു ഡോമിനറിനെക്കാട്ടിലും അല്ലെങ്കിൽ GS-നെക്കാട്ടിലും ഭയങ്കര കംഫർട്ടുമാണ്. എൻജിൻ്റെയൊക്കെ ഒരു പവർ അല്ലെങ്കിൽ എൻജിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി എന്നൊക്കെ പറയുന്നത് അപാരമാണ് കേട്ടോ. നമ്മൾ ഈ മോജോയുടെ സെയിം എൻജിനാണ് ജാവയിൽ വരുന്നത്. പക്ഷേ ജാവയിലെ ടൂണിങ് അല്ല മോജോയിൽ വരുന്നത്. മോജോയുടെ ടൂണിങ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. എനിക്ക് ഞാൻ ഓടിച്ചതിൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്, നമുക്ക് ടൂറിങ്ങിന് കൊണ്ടുപോകാനാണെങ്കിലും അത്യാവശ്യം നമ്മൾ സിറ്റി കൊണ്ട് നടക്കാനാണെങ്കിലും മോജോ എന്ന് പറഞ്ഞ സാധനം അത് ഓടിച്ചവർക്കേ അറിയത്തുള്ളൂ. പക്ഷേ ഇതെടുത്ത് പണി കിട്ടിയ ആൾക്കാർ കൂടുതലും എനിക്കറിയാം പേഴ്സണലി. കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കാനാണെങ്കിൽ കൊച്ചി ഏരിയയിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് ഷോറൂമും കാര്യങ്ങളൊക്കെ അവിടെ അവൈലബിൾ ആണ് മോജോ ട്രൈബ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്പെയറും കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെയൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. പക്ഷേ അത് അങ്ങ് ദൂരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മോജോയുടെ ഷോറൂമും സർവീസും കാര്യങ്ങളൊക്കെ അവൈലബിലിറ്റി കുറവാണ്. സ്പെയർ പാർട്സ് കിട്ടാൻ ചാൻസും കാര്യങ്ങളൊക്കെ വളരെയധികം കുറവാണ്. ഫ്യൂൽ പമ്പ് എത്ര പണിതാലും അതിൻ്റെ പമ്മൽ മാറാൻ ചാൻസും കാര്യങ്ങളൊക്കെ വളരെയധികം കുറവാണ്. എൻജിൻ റിലബിലിറ്റി ഇഷ്യൂസ്, അതുപോലെ തന്നെ വയറിങ് ഇഷ്യൂസൊക്കെ ഈ മോജോയ്ക്കൊക്കെ ഒരുപാട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സ്പെയറിനാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റിംഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മോജോ മാക്സിമം എന്താ പറയുക, ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാൻ നിൽക്കുന്നവരാണ് നിങ്ങൾ, ടൂറിങ് പർപ്പസിന് വണ്ടി നോക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഡൊമിനറിലോട്ട് പോകും. പക്ഷേ നിങ്ങൾ മോജോ ഓടിച്ച് ഇഷ്ടപ്പെട്ട് കട്ട പ്രാന്തായപ്പോഴാണെങ്കിൽ ഒരു രക്ഷയില്ല കാര്യം, അത് എടുത്തേ പറ്റത്തുള്ളൂ കാര്യം, അത്രമാത്രം സുഖമാണ് ആ വണ്ടി ഓടിക്കാൻ. പിന്നെ പറയാനുള്ള വണ്ടി എന്ന് പറയുന്നത് ഏറ്റവും അവസാനത്തെ വണ്ടി ബെൻലിയാണ്. അത് പറയാൻ കാര്യം എന്ന് പറയുന്നത് സൂപ്പർ ബൈക്കിൻ്റെ ഇൻലൈൻ 4-ൻ്റെ ഏകദേശം ഒരു സൗണ്ടാണ്, ഇൻലൈൻ 3യുടെയൊക്കെ സൗണ്ടാണ് ഈ പറഞ്ഞ TNT 300-ന് വരുന്നത്. ഏകദേശം ഒരു 1.80 2 ലക്ഷം രൂപയൊക്കെ അടുത്ത് കിട്ടും. ഭയങ്കര സുഖമാണ് ഓടിക്കാൻ. പവർ വലിയ രീതിയിൽ പറയാനായിട്ടില്ലേലും ഭയങ്കര ഒരു ക്രൗഡ് പുള്ളറാണ്. നമ്മൾ ഈ ഒരു 300 cc ഒരു 1.20-നൊക്കെ അടുത്ത് ഇതിലെ കൂടെ പോയി കഴിഞ്ഞാൽ ആൾക്കാർ നാലാൾക്കാർ നോക്കും. ഈ പറഞ്ഞ 3 വണ്ടികൾ നോക്കും, പോകുന്നതിനേക്കാളിലും കൂടുതൽ ഈ പറഞ്ഞ വണ്ടി എല്ലാവരും നോക്കും. പക്ഷേ അതിൻ്റെ ഒരു മെയിൻ്റനൻസ് ഭയങ്കര സീനാണ് കേട്ടോ. ഷോറൂമും എങ്ങുമില്ല. ഈ പറഞ്ഞ മോജോയെക്കാട്ടിലും രണ്ടിരട്ടി അപകടകാരിയാണ്. അതായത് ചെയിൻ സ്പ്രോക്കറ്റിനൊക്കെ ഏകദേശം ഒരു 7,000 8,000 11,000 രൂപയൊക്കെ വരുന്നുണ്ട്. അതിന് ലൈഫും കുറവാണ്. അതുപോലെ തന്നെ സർവീസ് ആണെന്നുണ്ടെങ്കിലും ഇവിടുന്ന് എറണാകുളം വരെ പോകണം. കേരളത്തിൻ്റെ ഏതറ്റത്ത് കിടന്നാലും തിരുവനന്തപുരം കൊച്ചി ഒഴിച്ച് ബാക്കി എനിക്ക് തോന്നുന്നില്ല എല്ലായിടവും ഷോറൂം സർവീസ് സെൻ്ററൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യമൊക്കെ.
പിന്നെ സ്പെയർ പാർട്സിൻ്റെയൊക്കെ കാര്യം ഭയങ്കര കത്തി റേറ്റാണ് കേട്ടോ, ഭയങ്കര കത്തി റേറ്റാണ്. കത്തി റേറ്റ് എന്ന് പറഞ്ഞാൽ ഈ 1.80 കൊടുത്ത് എടുക്കുന്നവന് ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല താങ്ങാൻ സാധിക്കും എന്നുള്ള കാര്യമൊക്കെ. പിന്നെ ഈ ഷോയ്ക്ക് ഇങ്ങനെ കൊണ്ട് നടക്കാം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു പ്രശ്നമാണ് ഈ ബെൻലിയുടേത്. അപ്പോൾ ഈ പറഞ്ഞ 4 വണ്ടികളാണ് ഞാൻ ഫസ്റ്റിൽ തന്നെ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ എന്തെങ്കിലും ഉപകാരപ്രദമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, കാര്യം ഞാൻ ഇത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ 4 വണ്ടികളാണ് കൂടുതലായിട്ടും ആൾക്കാർ സെക്കൻഡ് ഹാൻഡ് വണ്ടിയിൽ ഒരു വാല്യൂ ഫോർ മണി എന്ന് കരുതി പോയി എടുക്കുന്നത്. കാര്യം ഈ 4 വണ്ടികൾക്കും FC ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ബാക്കി 3 വണ്ടികൾക്കും ഒരു വാല്യൂ ഫോർ മണി ഡീലിന് നമുക്ക് വണ്ടി കിട്ടും. അപ്പോൾ ചാടിക്കയറി എല്ലാവരും ഇത്ര നല്ല പവർ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു പോയി എടുക്കുമെങ്കിലും പണി കിട്ടിക്കഴിഞ്ഞാൽ കിട്ടാൻ ചാൻസസ് വളരെ കുറവാണ്, കൂടുതലാണ്. കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമ്മൾ ആ വണ്ടി വിറ്റാൽ പോലും നമുക്ക് അത്രയും ലോസ് നികത്താനായിട്ട് സാധിക്കത്തില്ല. സോ വീഡിയോ ഉപകാരപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. പിന്നെ ഡ്യൂക്കിന് FC-യിലെയും FC-നെ ഞാൻ ഒരു കുറവ് റിസ്ക് ഉള്ള കാറ്റഗറിയിലാണ് പെടുത്തുന്നത്. നമുക്ക് പണിയെടുക്കാവുന്നതേ ഉള്ളൂ. സർവീസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് എവിടെ ചെന്നാലും. ഈ സിലിണ്ടറിൻ്റെ കാര്യം ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ബാക്കി പാർട്സിനൊക്കെ വില കുറവാണ്. അപ്പോൾ എന്തെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.